iranpresident Ibrahim റൈസിയുടെ helicopter തകർന്നുണ്ടായ മരണം വെറും അപകടമല്ല, അട്ടിമറിയെന്ന സൂചന. ഇത് സംബന്ധിച്ച തെളിവുകൾ ഒന്നൊന്നായി പുറത്തുവരികയാണ്. ഇറാന്റെ പരമോന്നത നേതാവും 85-കാരനുമായ ആയത്തുള്ള ഖൊമേനിയുടെ വിശ്വസ്തനാണ് കൊല്ലപ്പെട്ട റൈസി. 3 ഹെലികോപ്റ്ററുകളായി സഞ്ചരിച്ച സംഘത്തിൽ പ്രസിഡന്റിനൊപ്പമുണ്ടായിരുന്നത് iran വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീറും പ്രവശ്യ ഗവർണർ മാലിക്കും ഖൊമേനിയുടെ പ്രതിനിധി ആയത്തുള്ള മുഹമ്മദ് അലി എന്നിങ്ങനെ 9 പേരായിരുന്നു. അസർബൈജാന്റെ അതിർത്തി പ്രദേശവും മലനിരകളും ചോല വനങ്ങളും നിറഞ്ഞ പ്രദേശത്തെ ആരവ് നദിയിൽ 2 രാജ്യങ്ങളും സംയുക്തമായി നിർമ്മിച്ച കിസ് കലാസി അണക്കെട്ടിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് മടങ്ങുമ്പോഴായിരുന്നു വൻ ദുരന്തമുണ്ടായത്. ഏറ്റവും ദുഷ്കരമായ കാലാവസ്ഥയും മൂടൽമഞ്ഞും കാഴ്ചക്കുറവുമുള്ള ഏരിയയിലൂടെ പറക്കാനുള്ള തീരുമാനമാണ് ഇറാനെ ഞെട്ടിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, കോൺവോയിയായി അതേ ദിശയിൽ ഒപ്പം അകമ്പടി പോയ മറ്റ് 2 ഹെലികോപ്റ്ററുകളും സുരക്ഷിതമായി മടങ്ങുകയും ചെയ്തു. കൂടാതെ പ്രസിഡന്റ് സഞ്ചരിച്ചിരുന്ന വെള്ളയും നീലയും കലർന്ന helicopter ആകട്ടെ 40 വർഷം പഴക്കമുള്ളതും. iran ആണവ പദ്ധതിയുടെ പ്രഖ്യാപനത്തിന് ശേഷം ആഗോള ഉപരോധം നേരിടുന്ന iran സാങ്കേതിക രംഗത്ത് കടുത്ത ഉപരോധമാണ് ഇപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വാഹനങ്ങളുടെയും helicopter, വിമാനം, കപ്പലുകൾ എന്നിവയുടെ സ്പെയർ പാർട്സുകൾ പോലും ഇറക്കുമതിയായി കിട്ടാത്തതിനാൽ ഇപ്പോഴും ഇറാനിൽ ഉപയോഗിക്കുന്ന വാഹനങ്ങളെല്ലാം തന്നെ ദശാബ്ദങ്ങളോളം പഴക്കമുള്ളവയാണ്. israel palestine വിഷയത്തിൽ ഇറാന്റെ സഹസംഘടനയായ ഹമാസിനെതിരായ israel നീക്കത്തെ ശക്തമായി എതിർത്ത നേതാവ് കൂടിയാണ് ഇബ്രാഹിം റൈസി. തീവ്ര നിലപാടുള്ള റൈസി ഇസ്രയേലിനെതിരെ നേരിട്ട് വെല്ലുവിളി നടത്തിയിട്ട് ഏറെ നാളായില്ലെന്നതും മൊസാദിന്റെയും അമേരിക്കയുടെയും കണ്ണിലെ കരടായിരുന്ന റൈസി മൊസാദിന്റെ ഹിറ്റ് ലിസ്റ്റിൽ മുൻപിലായിരുന്നു എന്നതും അട്ടിമറി സൂചന നൽകുന്നു. ഇബ്രാഹിം റൈസിയുടെ അപകട മരണത്തിന് പിന്നിൽ ഇറാനിൽ തന്നെയുള്ള പുരോഗമനവാദികളുടെ സംഘടനയെയും സംശയിക്കുന്നുണ്ട്. കാരണം ഈ അടുത്ത് മഹ്സ എന്ന പെൺകുട്ടി ശിരോവസ്ത്രം ധരിക്കാത്ത വിഷയത്തിൽ അവരെ കൂട്ടക്കൊല ചെയ്ത സംഭവത്തിൽ മതവാദികൾക്കൊപ്പം നിന്ന റൈസിക്കെതിരെ പുരോഗമനവാദികളും വനിതാ സംഘടനകളും പരസ്യമായി വെല്ലുവിളി നടത്തി രംഗത്ത് വന്നിരുന്നു. ആഭ്യന്തര ശത്രുക്കളും റൈസിക്കുണ്ടായിരുന്നു എന്നതിനാൽ ആ വഴിക്കും iran അന്വേഷണം ആരംഭിച്ചു. സാധാരണ mossad പോലുള്ള സംഘടനകൾ നടത്തുന്ന അട്ടിമറിയുടെ അവകാശം മണിക്കൂറുകൾക്കുള്ളിൽ അവരേറ്റെടുക്കാറുണ്ടെങ്കിലും ഇവിടെ israel palestine യുദ്ധം നടക്കുന്നതിനാൽ ഒരു രാജ്യത്തിന്റെ ഭരണത്തലവനെ വധിച്ചെന്ന് പറഞ്ഞാൽ ഈ സമയത്ത് അത് അന്താരാഷ്ട്ര യുദ്ധ കുറ്റമാകുമെന്നതിനാൽ ഇസ്രയേലും വ്യക്തമായ അഭിപ്രായ പ്രകടനം നടത്തിയിട്ടില്ല. ഇസ്രയേലിനെയും മൊസാദിനെയും അമേരിക്കയെയും പരസ്യമായി വെല്ലുവിളിച്ച് രംഗത്ത് വന്ന മത തീവ്ര നിലപാടിന്റെ വക്താവ് കൂടിയായ ഇബ്രാഹിം റൈസിയുടെ മരണം മിഡിൽ ഈസ്റ്റിലെ സമാധാന ശ്രമങ്ങൾക്കുള്ള തിരിച്ചടിയാവുമെന്ന് ഉറപ്പ്. അപകട വിവരമറിഞ്ഞ് തുർക്കിയും റഷ്യയും അയച്ച സംഘവും ഡ്രോൺ സംവിധാനങ്ങളും റെഡ് ക്രസന്റിന്റെ നേതൃത്വത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങളുമാണ് ഒരു രാത്രി മുഴുവൻ നീണ്ട തെരച്ചിലുകൾക്കൊടുവിൽ കത്തിക്കരിഞ്ഞതും ചിന്നിച്ചിതറിയതുമായ മൃതദേഹ ഭാഗങ്ങൾ തിരിച്ചറിയാനാവാത്ത വിധത്തിൽ കണ്ടെടുത്തത്. തീവ്ര മതവക്താവായ റെയ്സിക്ക് GCC രാജ്യങ്ങളുടെ പിന്തുണയും കുറവായിരുന്നതുകൊണ്ട് ഇക്കാര്യത്തിൽ അറബ് രാജ്യങ്ങളും വളരെ കരുതലോടെയാണ് പ്രതികരണം നടത്തുന്നത്. എന്നാൽ ഇന്ധന വിഷയത്തിൽ ഉൾപ്പെടെ ഇന്ത്യക്ക് അനുകൂലമായി നിലപാടെടുത്തിരുന്ന ഇബ്രാഹിം റൈസി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവുമായി നല്ല അടുപ്പമാണ് പുലർത്തിയിരുന്നത്.